Good morning. നമുക്ക് നമ്മളുടെ പരിപാടി തുടങ്ങാം കേട്ടോ. കാലത്തെ കാലത്തെ ബെഡ് കോഫി കുടിക്കണ്ടേ? അപ്പോൾ അതിന് ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് രണ്ട് ഗ്ലാസ്. ഞാൻ ഈ ചായയുടെ കൂടെ വെക്കുമ്പോൾ തന്നെ പഞ്ചസാരയും ചായപ്പൊടിയും ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തേക്കുവേ. അതാ ചായപ്പൊടിയും പഞ്ചസാരയും ഒരുമിച്ച് അങ്ങ് ഇട്ടേക്കാം. ചായപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ട് ഇനി ഇത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇപ്പുറത്തെ അടുപ്പിലൊക്കെ ഉണ്ടല്ലോ നമുക്ക് സാമ്പാർ വെക്കാനായിട്ട് കുറച്ച് പരിപ്പ് കഴുകി അടുപ്പത്തേക്ക് വെക്കാവേ. അതാ ഒരു ചെറിയ സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. പരിപ്പ് ഇത്രേ ഉള്ളൂ. സാമ്പാർ വെക്കാൻ കഷ്ണങ്ങളൊന്നുമില്ല, തക്കാളിയും രണ്ട് മൂന്ന് വെണ്ടയ്ക്ക മാത്രമേ ഉള്ളൂ. അത് വെച്ചൊരു കുഞ്ഞു സാമ്പാർ അത് വെക്കാം. ഞാൻ തീ കത്തിച്ച് ഇതാ ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അത് അതവിടെ ഇരുന്ന് വേവട്ടെ. ഇതാ ചായ തിളച്ച് വരുന്നുണ്ട്. ചായ തിളച്ച് നമുക്കിപ്പോൾ തന്നെ എടുക്കാം. തിളക്കട്ടെ കേട്ടോ. നമുക്ക് ഇറക്കാവേ. ഇനി നമുക്ക് ഈ അടുപ്പിലേക്ക് Idilly പുഴുങ്ങാൻ വെക്കണം. അപ്പം അതിൻ്റെ വെള്ളം അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ചായ കുടിച്ചിട്ട് വരാം. അപ്പം നമുക്ക് ഇന്നലെ വൈകുന്നേരം ഞാൻ ആട്ടി വെച്ചെന്ന് പറഞ്ഞില്ലേ മാവ്, മാവ് നന്നായി പൊങ്ങിയിട്ടുണ്ടേ. അപ്പം ഇതിനകത്ത് മുഴുവൻ വേണ്ടല്ലോ, ഉപ്പിടുന്നതിന് മുമ്പ് തന്നെ കുറച്ചെടുത്ത് മാറ്റി വെക്കാം. രണ്ട് പാത്രത്തിനകത്താക്കി രണ്ട് ദിവസത്തേക്കുള്ള മാവ് മാറ്റി വെക്കാം.
ഇത് മതി ഇപ്പോഴത്തേക്ക്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇത് നന്നായിട്ട് വെച്ചാൽ ഇങ്ങനെ കുത്തി ഇളക്കരുത്, ഇങ്ങനെ സ്ലോലി ഇളക്കി കൊടുക്കുക. കൈയൊന്ന് കഴുകിയേക്കട്ടെ. എന്നിട്ട് നമുക്കിനി ഇത് ഈ മാവ് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞില്ലേ, മാവ് നമുക്ക് ഞാൻ എന്താ ദോശ Idilly പാത്രം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് വെള്ളം ഒഴിച്ചിട്ട്. നമുക്കിനി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു തട്ട് വെച്ചിട്ടുണ്ട് ഒരെണ്ണം. അതാ ഓരോ തവി എടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്ത തട്ട് വെച്ച് കൊടുക്കാം. ഇത് നമുക്കിത് അടച്ചു വെക്കാമേ. അതവിടെ നിന്ന് വേവട്ടെ. അപ്പോഴേക്കും ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരട്ടെ. ഇത് രണ്ടും ഫ്രിഡ്ജിലോട്ട് വെക്കണം. രണ്ട് ദിവസത്തേക്കുള്ള മാവാണ് ഇത്. സാമ്പാറിൻ്റെ പരിപാടി തുടങ്ങാൻ പോകണേ. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങളില്ലേ, വേറൊന്നുമില്ല ഇതിനകത്ത്, തക്കാളി, വെണ്ടക്ക, ഒരു സവോള, അത്രയേ ഉള്ളൂ. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് വഴറ്റാം. അത് വഴറ്റേട്ടോ. ഇച്ചിരി ഉപ്പിട്ട് കൂടി ഇട്ട് കൊടുക്കണം അതിൻ്റെ കൂടെ. ഇതൊരുവിധം വഴണ്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോ. നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടി മാത്രമേ ഇതിനകത്ത് ഇടുന്നുള്ളേ. പറഞ്ഞില്ലേ ഒരു സിമ്പിൾ സാമ്പാറാണെന്ന്, കഷ്ണങ്ങളൊന്നുമില്ലാതെ ഒരു സിമ്പിൾ സാമ്പാർ. പക്ഷെ നമ്മളീ തേങ്ങ വറുത്തരച്ച് വെക്കുന്നതിനെക്കാട്ടിയൊക്കെ ടേസ്റ്റ് ഈ സാമ്പാർ പൊടിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അതാണ് നല്ലത്, ഒന്നുകൂടെ എളുപ്പമാണ്, വേഗം പരിപാടിയും കഴിയുന്നത്. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് പരിപ്പിട്ട് കൊടുക്കാം.
പരിപ്പിട്ട് കൊടുക്കുന്നതിനകത്തേക്ക് പരിപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നമുക്ക് ആ പരിപ്പ് വെന്ത വെള്ളമില്ലേ, വെന്ത വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിനകത്തുണ്ടായിരുന്ന വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇളക്കട്ടെ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കും. മല്ലിയിലയൊക്കെ കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ, കഴുകിയെടുത്ത് വെച്ചാണ് ഞാനിപ്പോൾ. മല്ലിയിലയും കൂടി ഇട്ട് ഞാനവിടെ ഇരുന്നൊന്ന് തിളച്ചോട്ടെ. ഇതിൻ്റെ ഉപ്പും പുളിയും നോക്കാം. പുളിയെന്ന് വെച്ചാൽ തക്കാളി അല്ലാതെ വേറെ പുളി ഞാൻ ഇടൂല കേട്ടോ. കണ്ടോ, തക്കാളി അല്ലാതെ വേറെ പുളി പുളി ഞാനൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ സാമ്പാർ കണ്ടോ, ഒന്നും കൂടെ പറ്റിയാൽ മതി സാമ്പാർ. നല്ല സൂപ്പർ സാമ്പാറാണേ. നമുക്ക് നമുക്ക് Idilly എടുക്കാം അതിനകത്തുനിന്ന്. ആ ഒരു Idilly അവിടെ ഇച്ചിരി പിടിച്ച് കാണുന്നുണ്ടല്ലോ Idilly എടുക്കുന്നത്. അതിൻ്റെ എത്ര ക്ലീനായിട്ടാണ് പോകുന്നത് നോക്കി. ഇനി നമുക്ക് രണ്ട് മൂന്ന് ഇഡ്ഡലിക്കും കൂടി ഉള്ളതുണ്ട്, അതും കൂടി ഒന്ന് ചുട്ടെടുത്ത് ഇറക്കാം. ഞാൻ തീ പിടിപ്പിക്കട്ടെ. ആ അടുക്കളയിലത്തെ തൽക്കാലത്തെ പണി കഴിഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കണം, അത്ര ഉള്ളേ. ഇവിടേക്കൊന്ന് പൊക്കി, ഒന്നുമില്ല അതിൻ്റെ അടിയിലൊന്നും. നമ്മൾ ഞാൻ എത്ര പ്രാവശ്യം അടുക്കളയിൽ കയറുന്നു അത്രയും പ്രാവശ്യമൊക്കെ അതെല്ലാം പൊക്കി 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 അടിക്കുന്നതാണ്. അടിക്കുന്നതല്ല തൂക്കുന്നതാണ്. ഇപ്പം Idilly, സാമ്പാർ, ചമ്മന്തി അരക്കുന്നില്ല. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ പണി. എല്ലായിടത്തും ക്ലീനാക്കി പാത്രങ്ങളെല്ലാം അപ്പപ്പം പാത്രം ഞാൻ കഴുകി വെക്കും. പറഞ്ഞില്ലേ എനിക്ക് പാത്രം കഴുകിയാൽ ശരിയാവൂല, ഞാൻ കൈക്ക് ബലം കിട്ടൂല, അതുകൊണ്ട് പാത്രം കഴുകിയാൽ വെളുക്കൂല. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് അതിൻ്റെ ഇടയിൽ എഴുതിക്കോ, നല്ലതായാലും ചീത്തയായാലും കുഴപ്പമില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മാത്രം മറന്നു പോകരുത് കേട്ടോ പ്ലീസ്.